ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മയോണൈസാണ്. അതിന് 2 കോഴിമുട്ട ബുൾസൈ ഉണ്ടാക്കുകയാണ്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ചട്ടിയിലേക്ക് പാർന്ന് 2 കോഴിമുട്ട പാർന്നിക്കണം. അതിലേക്ക് പിന്നെ ഒരു ജാറിൽ, മിക്സിയിലെ ജാറിലേക്ക് ഉരുളൻകിഴങ്ങ് ഒന്നെടുത്തേക്കണം. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടെണ്ണ 5 വെളുത്തുള്ളി, 5 അല്ലി വെളുത്തുള്ളി, പാൽ, തിളപ്പിച്ച പാൽ, പിന്നെ വിനാഗിരി പാർന്നിക്കണം. ആ വീഡിയോ എടുക്കാൻ അപ്പോഴത്തേക്കും മറന്നായി. ഒരു സ്പൂണ് വിനാഗിരി, ലേശം ബുൾസൈ അതിന്റെ മുകളൊക്കെ ഇടുക. ലേശം ഉപ്പ്. അങ്ങനെ അതരച്ച് മിക്സിയിലിട്ട് അരച്ച ശേഷം നമുക്കത് പാത്രത്തിലേക്ക് വാരണം. അതിന് മുന്നേ നമുക്ക് ലേശം ഓയിൽ പാർന്നിട്ട് നമുക്ക് ഒന്നുകൂടി മിക്സിയിൽ അരച്ചെടുക്കാം. അങ്ങനെ മയോണൈസ് റെഡി. അത് നമുക്ക് പാത്രത്തിലേക്ക് വാരാം. ഇനി നമുക്കതൊരു കുപ്പിയിലാക്കി വെച്ചാൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ മറക്കരുത്.